ഗായ്സ്, ഇത് ഞങ്ങളുടെ വീടാണ്. ഞാൻ മൊത്തത്തിൽ ഒന്ന് കാണിക്കാം. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഗേറ്റാണ്. കണ്ട, ഇതാണ് ഞങ്ങളുടെ വീട്. ഇത് ഞങ്ങളുടെ കാറാണ്. ഇത് ഞങ്ങളുടെ അടുക്കള ഭാഗം. കരിയിലേക്ക് കിടപ്പുണ്ട്, തൂക്കണം. കണ്ട, ഇത് ഞങ്ങളുടെ കാറാണ്. ഞാൻ കാറിൻ്റെ ചുറ്റിനും ഒന്ന് കാണിച്ചതാണ്. ഞങ്ങളുടെ കാറിൻ്റെ പേര് ഡിസയർ എന്നാണ്. ഇതൊക്കെ ഞങ്ങളുടെ ചെടികളാണ്. ഇത് അമ്മയുടെ കടയാണ്. കണ്ട, ഈ ഷീറ്റിട്ട് മറച്ചേക്കുന്നില്ലേ, അതൊക്കെയാണ് എൻ്റെ അമ്മയുടെ കട. ഇതങ്ങുന്ന് അങ്ങോട്ടുള്ള മുകളിലോട്ട് വരുന്ന സ്റ്റെപ്പ്. അത് മാത്രമല്ല, നല്ല ഭംഗിയായുള്ള റോസ് കളറിൽ ഇരിക്കുന്ന പൂവുണ്ട്, ചുമന്ന കളറിൽ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. ആ, അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീട്. ഇനി നമുക്ക് അമ്മയെക്കുറിച്ച് നോക്കാം. ഇത് കണ്ട, ഇവന്നേ അമ്മ പോച്ചയൊക്കെ പറിച്ച്, ഇന്ന് വൈകിട്ട് അമ്മ പോച്ചയൊക്കെ പറിച്ച് സൈഡ് അരിവിന്, ഭിത്തിയുടെ അരിവിനൊക്കെ നിന്ന് കുഞ്ഞു കുഞ്ഞു പോച്ചകളാണ്, അതൊക്കെ എല്ലാം പറിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഗേറ്റിൻ്റെ ഇവിടുന്ന് കയറുന്നതാണ്. കുഞ്ഞു കുഞ്ഞു പോച്ചകളായിരുന്നു. എന്നിട്ടമ്മ കരിയിലൊക്കെ ഉള്ളത് അമ്മ തൂക്കുവാണ്. പോച്ചയൊക്കെ പറിച്ച് എല്ലാം തീയിട്ട്, ഇനി കരിയിലയും കൂടി തീയിടാനുണ്ട്. ഇതവിടുന്ന് അങ്ങോട്ടുള്ള ബാക്കി വൃത്തിയാക്കിയ ഭാഗങ്ങളാണ്. ഞങ്ങൾ ഓണം ഇപ്പോഴും ഒരുക്കി തുടങ്ങുവാണ്. കണ്ടോ, ഫുള്ളും വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് അമ്മ പോ പോച്ചയൊക്കെ ഉള്ളത് എടുത്ത് കത്തിച്ച്, കണ്ടോ, കുറേ ഉണ്ടായിരുന്നു, എല്ലാം അമ്മ വാരി കത്തിച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ അമ്മ പോച്ചയെല്ലാം വാരി കത്തിച്ചെന്ന്. കണ്ട, ഇതൊക്കെയാണ് പോച്ച.
കണ്ടോ? ഇത് അമ്മയുടെ കടയാണ്. ഇവിടെ ഏകദേശമുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
മതി മതി മതി, കുറച്ച് മതി.
കണ്ടോ, അമ്മ തൂക്കുവാണ്. ഇതും കൂടി ഇനി തീയിടും.
ഓടി കൊച്ചേ.
ഇത് ഞങ്ങളുടെ വീടിൻ്റെ അങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ്, അങ്ങോട്ടുള്ള ഭാഗങ്ങളാണ്. അവിടെ ഉണ്ട് പോച്ചയൊക്കെ കയറി കിടക്കുന്ന ആ തൊടിയൊക്കെ വറുത്തവിടെ വെച്ചേക്കുവാ. അത് അതിൻ്റെ ഇടയിൽ വൃത്തിയാക്കിയതായിരുന്നു. അപ്പോൾ ഇപ്പം വീണ്ടും കാട് കയറി. ഇതൊക്കെ അങ്ങോട്ടുള്ള വീടുകളാണ്. അമ്മ തൂക്കുന്നതിൻ്റെ കൂടെ പോച്ചകളും പറിച്ചാണ് തൂക്കുന്നത്. കുഞ്ഞു കുഞ്ഞു പോച്ചകൾ കണ്ടാ പറിക്കുന്നത്. അങ്ങോട്ടുള്ള ഇത്രയും ഭാഗം അമ്മ തൂത്തു. കടയാണ് ഇത്. ഞങ്ങളുടെ അവിടുത്തുള്ള തെങ്ങാണ്, ഞങ്ങളുടെ വീട്ടിലുള്ള പ്ലാവാണ്. വേണമെങ്കിൽ ഓണം ഒരുക്കുവാണെന്നും പറയാം. അപ്പം അമ്മയ്ക്ക് നടുവേദന തുടങ്ങി. ഇത്രയും ഭാഗം തൂത്തല്ലേ, നടുവേദന തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ അമ്മ ഇടത് കൈ വെച്ചും തൂക്കും. അതിനൊക്കെ ഭയങ്കര ടാലൻ്റ് ഉണ്ട്. ഇത്രയും നേരം പുകന് പുകനായിരുന്നു കത്തിയത്. ഇപ്പോൾ ഒരു ഇച്ചിരി തീ കത്തിയിട്ടുണ്ട്. കണ്ടോ, പുകയൊക്കെ പോകുന്ന കാണാൻ നല്ല രസമുണ്ട്.
അമ്മ അതിനോട് കവറ് വീണ്ടും കൊണ്ടിടുക.
അപ്പം അമ്മ ചവറ് കൊണ്ടിടുകയാണ്.
എടുക്കണേ എനിക്ക്.
ഇതെൻ്റെ അമ്മയുടെ ചേട്ടൻ്റെ വസ്തുവാണ്. അങ്ങോട്ടല്ല, എൻ്റെ അമ്മയുടെ ചേട്ടൻ്റെ വസ്തുവാണ്. ഫുൾ റബ്ബറാണ്. അവിടെ കണ്ടോ ഒരു വീട് പോലെ, അവിടെ ടൈലിൻ്റെ കമ്പനി വരുവാണ്. ടൈലിൻ്റെ കമ്പനി ആയിരിക്കാം. ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ്. തൊടി, ഇതൊക്കെ തൊടിയാണ്. ഇത് ഈ വീട്ടുകാരുടെയാണ്. ഈ ഒരു മഞ്ഞ ഗേറ്റ് ഇട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അമ്മയുടെ ചേട്ടൻ്റെ വസ്തുക്കൾ. അങ്ങോട്ട് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അവിടെ ഒരു കെട്ടി ഇട്ടിട്ടുണ്ട്. അവിടെ വെച്ച് അമ്മയുടെ ചേട്ടൻ്റെ വസ്തു തീരും. കണ്ട അമ്മ അമ്മ അങ്ങനെ എല്ലാം വാരിയിട്ട് കത്തിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യുക.